നമസ്കാരം ഇന്ത്യ പാക് സംഘർഷത്തിൽ സ്വയം പ്രഖ്യാപിത മധ്യസ്ഥനായി അവതരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ട് എന്നതൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞ കാര്യമാണ് പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക കടപ്പാടുകളുടെയും സ്വന്തം പോക്കറ്റ് നിറയ്ക്കുന്ന കുടുംബ ബിസിനസ്സുകളുടെയും തെളിവ് സഹിതമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം എടുത്തു പുറത്തിട്ടത് ഇന്ത്യയ്ക്കൊപ്പം വന്ന് ഇന്ത്യയെ വിശ്വസിപ്പിക്കാൻ ശ്രമം നടത്തുകയും എന്നാൽ പിൻവാതിലിൽ പാകിസ്ഥാനും കൂട്ടർക്കും വിരുന്നൊരുക്കുകയും ചെയ്യുന്ന ട്രംപിന്റെ ഇരട്ടത്താപ്പ് നന്നായി അറിയുന്ന ഇന്ത്യ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇന്ത്യക്ക് അറിയാമെന്ന നിലപാടെടുത്തതും ട്രംപിന്റെ മധ്യസ്ഥ ആരോപണങ്ങളൊക്കെ കുടിച്ചു മൂടിയതും ഇന്ത്യക്കെതിരെ പ്രത്യക്ഷമായി തന്നെ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന തുർക്കി പ്രസിഡന്റ് റജബ് തൈബ് എർദോഗൻ ഇപ്പോൾ ട്രംപിനെ കുറിച്ച് നടത്തിയിരിക്കുന്നത് സുപ്രധാനമായ വെളിപ്പെടുത്തലും ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയത്തെ ഉറപ്പിക്കുന്നതുമാണ് പ്രസിഡന്റ് ട്രംപിന്റെ കൂടുതൽ തുറന്നതും കൂടുതൽ ക്രിയാത്മകവുമായ സമീപനം കാരണം തുർക്കി പ്രതിരോധ മേഖലയ്ക്ക് മേലുള്ള അമേരിക്കയുടെ കൌണ്ടറിംഗ് അമേരിക്കസ് അഡ്വസറീസ് ത്രൂ സാൻഷൻ ആൻഡ് ഒരു ആക്ട് ഉപരോധങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് എർദോഗർ പ്രസ്താവന നടത്തിയിരിക്കുന്നത് പലപ്പോഴും നേരിട്ടൊതുക്കാൻ കഴിയാത്ത ശക്തരായ തങ്ങളുടെ എതിരാളികളെ ഉപരോധത്തിലൂടെ പ്രതിരോധിക്കാൻ ഒരു ശ്രമം അമേരിക്ക പലപ്പോഴായി നടത്താറുണ്ട് ട്രംപിന്റെ ആദ്യകാലത്തും പിന്നീട് ബൈഡൻ വന്നപ്പോഴും എല്ലാം റഷ്യക്കെതിരെ ചുമത്തിയ ഉപരോധ പരമ്പരകൾ അതിന് തെളിവാണ് അത്തരത്തിൽ ഇറാൻ ഉത്തര കൊറിയ റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയ ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ് ഫെഡറൽ നിയമമാണ് കൗണ്ടറിംഗ് അമേരിക്കസ് അഡ്വർസറീസ് ത്രൂ സാങ്ഷൻ ആക്ട് അഥവാ എന്ന് പറയുന്നത് തങ്ങളുടെ എതിരാളികൾക്കെതിരായ നടപടിയായാണ് അമേരിക്ക ഈ നിയമം സൃഷ്ടിച്ചത് അമേരിക്കയുടെ സുരക്ഷയെ മുൻനിർത്തി തന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് രണ്ടിനായിരുന്നു ട്രംപ് ഇതിൽ ഒപ്പുവെക്കുന്നത് ഇത് പ്രകാരം റഷ്യയിൽ നിന്നും എസ് നാനൂറ് മിസൈൽ സംവിധാനം വാങ്ങിയതിന് ട്രംപ് ഭരണകൂടം തുർക്കിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു കാസ്റ്റ നിയമപ്രകാരം ഇറാൻ ഉത്തര കൊറിയ റഷ്യ എന്നിവയുമായി കാര്യമായ ഇടപാടുകൾ നടത്തുന്ന ഏതൊരു രാജ്യത്തിനും അമേരിക്കൻ സർക്കാരിന് ഉപരോധം ഏർപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാൽ തന്റെ രണ്ടാം വരവിൽ അടവും നയവും മാറ്റി ചവിട്ടിയ അമേരിക്ക ഇപ്പോൾ റഷ്യയെ കൂടെ നിർത്താനുള്ള വ്യഗ്രതയിലാണ് അൽബേനിയയിൽ നിന്നും മടങ്ങുന്ന വിമാനയാത്രയ്ക്കിടെ തുർക്കിയിലേക്ക് മിസൈൽ വിൽപ്പനയ്ക്ക് അമേരിക്ക ഇളവി നൽകിയതായാണ് എർദോഗൻ വെളിപ്പെടുത്തിയത് അമേരിക്കൻ അംബാസഡറുമായും ഈ വിഷയം ചർച്ച ചെയ്തതായി എർഡോഗൻ സൂചിപ്പിച്ചപ്പോൾ ട്രംപിനെ ഒരു സുഹൃത്തെന്നാണ് എൽദോഗൻ വിശേഷിപ്പിച്ചതെന്ന് കാണാം എന്റെ സുഹൃത്ത് ട്രംപ് അധികാരം കൈമാറ്റത്തോടെ ഞങ്ങൾ കൂടുതൽ തുറന്നതും കൂടുതൽ സത്യസന്ധവുമായ ആശയവിനിമയത്തിന്റെ ഒരു ഘട്ടത്തിലെത്തിയെന്നാണ് അദ്ദേഹം പറഞ്ഞത് നാറ്റോ അംഗമായിരുന്നിട്ടും റഷ്യയിൽ നിന്നും എസ് നാന്നൂറ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങിയതിനുള്ള ശിക്ഷയായി രണ്ടായിരത്തി ഇരുപതിലാണ് തുർക്കിക്കെതിരെ അമേരിക്ക കാറ്റ ഉപരോധം ഓർക്കണം എസ് നാന്നൂറ് വാങ്ങിയതിന്റെ പേരിൽ തുർക്കിയെ എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാമിൽ നിന്നും അമേരിക്ക ഒഴിവാക്കിയിരുന്നു ഇതോടെ അടുത്തിടെ കണ്ടെത്തിയ ക്രിപ്റ്റോ കറൻസി സംരംഭത്തിന് ആഴത്തിലുള്ളതാണ് ട്രംപ് പാകിസ്ഥാനോടുള്ള താല്പര്യമെന്നും വ്യക്തമായി കഴിഞ്ഞു പാകിസ്ഥാന്റെ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ധൂറിന് ശേഷവും തീവ്രവാദി ആക്രമണങ്ങൾക്കെതിരെ പൊതുവെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്ന ട്രംപിന്റെ മൗനത്തിനൊപ്പം ഉയർന്നുകെട്ട മറ്റൊരു പേരായിരുന്നു ജെൻഡറി തോമസ് ബീച്ച് പാകിസ്ഥാൻ ബംഗ്ലാദേശ് തുർക്കി എന്നിവ ഉൾപ്പെടുന്ന പ്രധാന നിക്ഷേപ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ബീച്ച് പെട്ടെന്ന് മാറിയെന്നാണ് ദി എക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ഇതിന് പിന്നിലും ട്രംപ് തന്നെയാണെന്ന സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ പോലും പിടികിട്ടുന്ന കാര്യമാണ് ട്രംപ് അധികാരമേറ്റ പത്ത് ദിവസത്തിനു ശേഷം ട്രംപിന്റെ ആളെന്ന് അവകാശപ്പെട്ട് ബീച്ച് പാകിസ്ഥാനിൽ എത്തിയിരുന്നു വൈറ്റ് ബ്രിഡ്ജ് ഗ്ലോബൽ എന്ന കമ്പനിയുടെ കീഴിൽ നിക്ഷേപകരുടെ ഒരു സംഘത്തോടൊപ്പമായിരുന്നു സന്ദർശനം പാകിസ്ഥാനിലെ അപൂർവ്വ ഭൂമിധാതുക്കൾ എണ്ണ വാതകം റിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ പര്യവേഷണം സാധ്യതയെക്കുറിച്ചും ട്രംപിനെ ബോധ്യപ്പെടുത്താൻ ബീച്ചിന് ഈ യാത്ര ഗുണകരമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെയാണ് പാകിസ്ഥാനിൽ ധനകാര്യം മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ക്യാബിനറ്റ് സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിലും ഫെബ്രുവരി പതിനൊന്നിന് ലോക ഗവൺമെന്റുകളുടെ ഉച്ചകോടിയിലുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടന്ന ഈ സന്ദർശനത്തിന് മുന്നിലുണ്ടായിരുന്നത് വിദേശ പ്രമുഖർക്കിടയിലും രാഷ്ട്ര തലവന്മാർക്കിടയിലും ബീച്ച് അപരിചിതമായ ഒരു മുഖമായിരുന്നിട്ടുകൂടിയും ഷെരീഫ് അവരുമായി കൂടിക്ക ൾ നടത്തുകയും അവിടെ ചിത്രങ്ങൾ ഔദ്യോഗിക ഹെസ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു ഷെഹബാസ് ഷെരീഫിനെ കണ്ട് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല അമേരിക്ക എക്കാലത്തും പാകിസ്ഥാനെ സംരക്ഷിക്കുന്നുവെന്നും ആദ്യ പരിഗണന പാകിസ്ഥാന് നൽകുന്നു എന്ന ഉറപ്പും ബീച്ച് നൽകുകയുണ്ടായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കണ്ടതിന് തൊട്ടടുത്ത ദിവസം ബീച്ച് ബംഗ്ലാദേശിന്റെ മുഹമ്മദ് യുനൂസിനെയും കണ്ടുമുട്ടിരുന്നു ബംഗ്ലാദേശിന് എണ്ണ പരിവേഷണം ബിസിനസ്സുകളിലും എയറോസ്പേസ് പ്രതിരോധം റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ വൻ തോതിലുള്ള നിക്ഷേപം കൊണ്ടുവരുമെന്നായിരുന്നു വാഗ്ദാനം രണ്ടായിരത്തി പതിനാറിലെ ഡൊണാൾഡ് ട്രംപിനായുള്ള പ്രചാരണ ഫണ്ടിങ്ങിൽ ദശലക്ഷക്കണക്കിന് ഡോളർ സമാഹരിക്കാൻ ട്രംപ് ജൂനിയറിന്റെ സുഹൃത്ത് എങ്ങനെ സഹായിച്ചുവെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ദി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇതുവഴിയാണ് ദേശീയ സുരക്ഷാ കൗൺസിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ ഉന്നത ഭരണകൂട ഉദ്യോഗസ്ഥരിലേക്ക് പ്രവേശനം നേടാൻ പീസിന് കഴിഞ്ഞത് പാൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദുബായിൽ എണ്ണ ഖനനം എന്നീ മേഖലകളിൽ സംയുക്ത സംരംഭം ആരംഭിക്കുന്നതിനായി തുർക്കി ഗ്രൂപ്പായ ടെറ ഹോൾഡിംഗുമായി ഏപ്രിൽ പതിനേഴിന് ബീച്ച് ഒരു കരാർ ഒപ്പിടുകയായിരുന്നു മൂന്ന് രാജ്യങ്ങളിലും ട്രംപിന്റെ അടുത്ത ആളായി നിന്ന് പമ്പൻ ഡീലുകൾ ബീച്ച് നടത്തി കറാച്ചിയുടെയും ഇസ്ലാമാബാദിന്റെയും ആകാശം പുനർനിർമ്മിക്കുന്നതിന് ബീച്ച് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം വാഗ്ദാനം ചെയ്തു വൈറ്റ് ബ്രിഡ്ജ് റിയൽ എസ്റ്റേറ്റ് വഴി സിന്ധു നദിക്കടുത്തുള്ള പ്ലേസർ സ്വർണ്ണ നിക്ഷേപം പരിവേഷണം ചെയ്യുന്നതിനായി അപെക്സ് എനർജിയുമായി കരാറിൽ ഒപ്പുവച്ചു പ്രാദേശിക കണക്കുകൾ അനുസരിച്ച് ഇത് ഏകദേശം അമ്പത് ബില്യൺ ഡോളറിന്റെ ഇടപാടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് പതിവിനും വിപരീതമായി അടുത്തിടെ ബംഗ്ലാദേശിലെ നേതാക്കളിൽ നിന്നും ഇന്ത്യക്കെതിരെ ഉയർന്ന നിലപാടുകളും തുർക്കിയുടെ പാകിസ്ഥാൻ ചായയുമെല്ലാം ബീച്ചിന്റെ ഇടപെടലുമായി ബന്ധപ്പെടുത്തിയാണ് ഇന്ത്യയിലെ നയതന്ത്ര വിദഗ്ധർ ഇതെല്ലാം കൂട്ടി വായിക്കുന്നത് ന്യൂസ് ഡെസ്ക് തത്തമയ ന്യൂസ്